ഈ ലോകത്ത് നടക്കുന്ന ചെറിയ കാര്യത്തിൽ പോലും അഭിപ്രായം പറയുന്ന ഒരു നടനാണ് പൃഥ്വിരാജ്. അദ്ദേഹം ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കും, അതോടൊപ്പം തന്നെ ലക്ഷദ്വീപിന് വേണ്ടി സംസാരിക്കും. പക്ഷേ കാശ്മീരിലെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ മൗനം പാലിച്ചതായി വലിയ വിമർശനമുണ്ടായി. ആ പശ്ചാത്തലത്തിലാണ് അവസാന ഘട്ടത്തിൽ ഒരു ഇൻസ്റ്റാ പോസ്റ്റുമായി പൃഥ്വിരാജ് രംഗത്ത് വന്നത്. പക്ഷേ അതിനെതിരെ അങ്ങനെ വൈകി വന്നത് കൊണ്ടാണോ വലിയ വിമർശനം ഉണ്ടായിരിക്കുന്നത്?
ഇൻസ്റ്റാ പോസ്റ്റാണോ ഇൻസ്റ്റാ സ്റ്റാറ്റസ് ആണോ? കാരണം സ്റ്റാറ്റസ് ആകുമ്പോൾ ഒരു 24 മണിക്കൂറിനകത്ത് സ്റ്റാറ്റസ് അങ്ങ് പോകില്ല. എന്തായാലും സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു. ഞാൻ സ്റ്റാറ്റസിലാണ് കണ്ടത്. കണ്ടതിൽ വലിയ അദ്ദേഹത്തിന് വിഷാദമുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്: heartbroken and angry at what happened at Pahalgam, thoughts and prayers with the families of the victims and really hope those responsible are brought to justice ASAP എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ആരാണെങ്കിലും ഇതിൻ്റെ ഉത്തരവാദി ആയവർ നിയമത്തിന് മുന്നിൽ വരട്ടെ എന്നൊക്കെ ഉള്ള തരത്തിലാണ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് അതിൽ അതിശയമൊന്നുമില്ല. അദ്ദേഹം അത്രയെങ്കിലും ചെയ്തല്ലോ. ഈ പറഞ്ഞതുപോലെ ലക്ഷദ്വീപിനെ
പക്ഷെ തുടക്കം മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആ പോസ്റ്റുകൾ കണ്ടില്ല. എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന പൃഥ്വിരാജ് എന്തുകൊണ്ട് ഇത്ര അത്?
പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്, നിലപാടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു പൃഥ്വിരാജ്. പക്ഷേ അദ്ദേഹത്തിന് ഇടാൻ കഴിയില്ല ശ്രീജിത്ത്. കാരണം ഏകദേശം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലെ വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ്, ഫോളോവേഴ്സ് എന്ന് പറയുന്നത് 4.5 മില്യൺസ് ആണ്. നമുക്ക് ചിന്തിക്കാം, ഒരു പക്ഷേ മോഹൻലാലിന് അത്രയും കാണുമെന്നുള്ള എനിക്കറിയാം. അത്രയും മില്യൺസ് ഫോളോവേഴ്സ് ഉള്ള ഫേസ്ബുക്കിൽ പോലും അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുകയാവട്ടെ, അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും നമുക്കറിയാം ഏതെല്ലാം തരത്തിൽ അദ്ദേഹത്തിന് ഇപ്പം പൃഥ്വിരാജ് പ്രതികരിച്ചില്ലെന്നും പറഞ്ഞുകൊണ്ട് യാതൊന്നും സംഭവിക്കാനില്ല. പക്ഷെ പല കാര്യങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു. ഈ പറഞ്ഞതുപോലെ പല വിഷയങ്ങളും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു. സിനിമാ മേഖലയിൽ പോലും പല വിഷയങ്ങൾ വന്നപ്പോൾ അദ്ദേഹം ശക്തമായ നിലപാടുകൾ എടുത്ത ഒരു വ്യക്തിയാണ്.
കാരണം ഗാസയ്ക്ക് വേണ്ടിയും ഈ ലക്ഷദ്വീപിന് വേണ്ടിയും സ്വന്തം നിലപാട് പറയുന്ന മനുഷ്യനാണ്.
അതിലെല്ലാം നമ്മൾ അതെ ലക്ഷദ്വീപിനുമൊക്കെ വേണ്ടി ഭയങ്കര നിലപാട് പറഞ്ഞ ഒരു മനുഷ്യന് സ്വന്തം രാജ്യത്തിൽ ഇത്രയധികം ഒരു ദുരന്തമുണ്ടായപ്പോൾ അദ്ദേഹത്തിന് നിലപാട് പറയാൻ ഒരു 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 പേടിയായിരിക്കാം. എനിക്ക് തോന്നുന്നു പേടിയായിരിക്കും. കാരണം മൊത്തത്തിൽ ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ ഫേസ്ബുക്ക് നിറച്ചും പൊങ്കാലയാണ്. അദ്ദേഹം ഇപ്പോൾ എന്തിട്ടാലും ഈ 4.5 മില്യൺ ഫോളോവേഴ്സ് ഞാൻ പറഞ്ഞ അത്രയധികം ആൾക്കാർ അദ്ദേഹത്തിനെ വെറുക്കുന്നു എന്നുള്ളതാണ് ആ ഒരു പോസ്റ്റ് ഇടുമ്പോൾ, എന്ത് പോസ്റ്റ് ഇട്ടാലും അതിനകത്ത് വരുന്ന മെസ്സേജുകൾ അത്രയ്ക്ക് അദ്ദേഹത്തിനെ കുത്തുന്ന തരത്തിൽ. പ്രത്യേകിച്ച് ഈ ഒരു ആക്രമണം ഉണ്ടായതിനു ശേഷം അദ്ദേഹം നരിവേട്ടയുടെയും വലതുവശത്തെ കള്ളൻ തുടങ്ങിയ സിനിമയുടെയൊക്കെ പോസ്റ്ററുകൾ അദ്ദേഹം ഇട്ടിരുന്നു. ഈ ഇട്ടിരുന്ന പോസ്റ്ററിൻ്റെയൊക്കെ ഉള്ളിൽ താഴെ ഈ ഒരു പോസ്റ്ററുമായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു സിനിമകളുമായിട്ട് ബന്ധപ്പെട്ടോ ഒന്നുമല്ല വരുന്നത്. നമ്മൾ തന്നെ വായിച്ചു നോക്കിയാൽ അറിയാം, മൊത്തം ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയൊക്കെ എതിർക്കുന്ന തരത്തിലുള്ള ഈ മെസ്സേജുകൾ കമൻറ്റുകളൊക്കെയാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യമൊക്കെ ചിലപ്പോൾ ഇദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത വ്യക്തികൾ ചിലപ്പോൾ കമൻറ്റുകൾ ഇടുന്നതിന്. പക്ഷെ ഞാൻ കുറേ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ പോലും 99.9% ആൾക്കാർ ഇദ്ദേഹത്തിനെ വെറുക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളാണ്. അപ്പോൾ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള പൃഥ്വിരാജിന് അതിലെ ഈ ഇത്രയും മില്യൺസ് ഫോളോവേഴ്സ് ഉള്ള പൃഥ്വിരാജിന്റെ ഫാൻസ് ആയിരിക്കുമല്ലോ, ആ ഫാൻസ് പോലും അദ്ദേഹത്തിനെ വെറുക്കുന്നു എന്നുള്ള തരത്തിലാണ് ആ കമൻറ്റുകൾ നമ്മൾ കാണുമ്പം വായിക്കുന്നത്. കാരണം വെറുക്കാൻ കാരണമുണ്ട്. നമ്മുടെ സ്വന്തം രാജ്യം, അദ്ദേഹം കളിച്ചു വളർന്നാൽ, അദ്ദേഹം ജനിച്ച, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇരുന്ന ഈ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു വാക്ക് പറയുന്നില്ല.
അല്ല, അത് എമ്പുരാൻ സിനിമയുടെ കണ്ടന്റിൽ തന്നെ ഉണ്ടല്ലോ. കാരണം ഭീകരവാദ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ഒരു വില്ലനാണ് പിന്നീട് ഇന്ത്യയിൽ വന്ന് കൊലപ്പെടുത്തിയിരിക്കുന്നത്.
അതെ അതെ, അത് തന്നെയാണ് എല്ലാവരും ഇടുന്നത്. വില്ലനാണ് പിന്നെ.
അതിന് സമാനമായ സംഭവമാണ് ജമ്മു കാശ്മീരിൽ നിന്നും പുറത്ത് രാജ്യത്ത് പോയി തീവ്രവാദ ക്യാമ്പിൽ പോയി പങ്കെടുത്തതിന് ശേഷമാണ് സാധാരണക്കാരായ ടൂറിസ്റ്റുകളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്.
അതെ അതെ, ഇതുപോലെ തന്നെയായിരുന്നു മോഹൻലാൽ കാശ്മീരിന് വേണ്ടി ഒരു പോസ്റ്റ്. അദ്ദേഹം ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ, കാരണം അദ്ദേഹമാണ് ആദ്യമേ പ്രതികരിക്കേണ്ടത്, ഇടേണ്ടുന്ന ഉത്തരവാദിത്വം അങ്ങേർക്കുണ്ട്, അങ്ങേർക്ക് ആ ഒരു പദവി കൂടി നൽകിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം മണിക്കൂറുകൾ ആലോചിച്ചാണ് അദ്ദേഹവും പോസ്റ്റ് ഇട്ടത്. കാരണം അറിയാം, എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കത്തിക്കയറി നിൽക്കുന്ന ഒരു സന്ദർഭമാണ്, എന്തിട്ടാലും ജനങ്ങൾ പ്രതികരിക്കും എന്നുള്ളൊരു ബോധം അവർക്കുണ്ട്. എന്തായാലും ഇടാതിരിക്കാനും പറ്റില്ല, അതുകൊണ്ട് പോസ്റ്റ് ഇട്ടു. പക്ഷെ അതിൽ പോലും 99, ഈ പറഞ്ഞ പോലെ 99% ആൾക്കാരും വെറുക്കുന്നു. അപ്പോൾ എമ്പുരാൻ സക്സസ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഇവരിടുമ്പോൾ സക്സസ് അല്ല, അത് നിങ്ങളിലേക്കുള്ള വെറുപ്പാണ്. നിങ്ങളിലെ ആ വെറുപ്പ് എന്താണെന്നുള്ളതിൻ്റെ ആഴമാണ് ജനങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇവർ ഇത്രയും ജനങ്ങൾ ഇത് കണ്ടിട്ടുണ്ടായിരിക്കാം, അത് നിങ്ങൾക്ക് പ്രോഫിറ്റ് നേടിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരൊറ്റ സിനിമയിലെ പൃഥ്വിരാജ് പ്രോഫിറ്റ് നേടൂ, കാരണം ആ വെറുപ്പ് ജനങ്ങളിലേക്ക് എത്തിച്ചു. കാരണം ജനങ്ങൾ ഒരുപക്ഷെ കാണാതിരുന്നിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഇത്രയും വെറുപ്പുണ്ടാവത്തില്ലായിരുന്നു. കണ്ടതുകൊണ്ടാണ് ഇത്രയും വെറുപ്പുണ്ടായത്. പിന്നീട് ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമിലൊക്കെ വന്നെങ്കിലും വളരെ ശോകമാണ് എമ്പുരാൻ്റെ അവസ്ഥ. മാത്രമല്ല ഇപ്പോൾ തുടരും സിനിമ വന്നു, മോഹൻലാലിൻ്റെ റിലീസ് ചെയ്തു. പക്ഷേ എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു പൃഥ്വിരാജിന് മോഹൻലാൽ അല്ലേ? അതുപോലെ ഒരു കൂട്ടുകെട്ടൊക്കെ ആയിരുന്നു. പക്ഷേ തുടരും ഈ ഞാൻ പറഞ്ഞതുപോലെ വലതുവശത്തെ കള്ളനും നരിവേട്ടയ്ക്കും ഒക്കെ അതിന് ശേഷം പൃഥ്വിരാജ് ഒരു കൺഗ്രാറ്റ്സ് ഒക്കെ അറിയിച്ചുകൊണ്ട് ഓൾ the best ഒക്കെ അറിയിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ തുടരും എന്ന മോഹൻലാൽ ചിത്രത്തിന് ഒറ്റ ഒരു ഓൾ the best, ഒരു ബെസ്റ്റ് വിഷസ് പോലും അദ്ദേഹം ഇട്ടിട്ടില്ല. അതിനും ഈ പറഞ്ഞോണം ഫാൻ ബോയ്സ് നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് മോഹൻലാലിൻ്റെ ഒരു ഇതിനു വേണ്ടി നിങ്ങളൊരു ഓൾ the best പറഞ്ഞില്ല? അപ്പം നിങ്ങൾ വെറും കള്ളനാണ്, നിങ്ങൾ വെറും എന്താ പറയുക നിലപാടില്ലാത്ത ഒരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത്രയും മോശമായ വൃത്തികെട്ട ഭാഷയിലാണ് പൃഥ്വിരാജിനെ കമൻറ്റ് കൊണ്ട് നിറച്ചിരിക്കുന്നത്. എന്ത് പറഞ്ഞാലും ഇപ്പോൾ പൃഥ്വിരാജ് എന്ത് ഈ ഇടയ്ക്ക് വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ എന്തോ ഒരു ഇതാണെന്നും പറഞ്ഞുകൊണ്ട് ഏതോ ഒരു യൂട്യൂബ് ചാനലോ എന്തോ ഒരു പോസ്റ്റ് ഇട്ട് അതിനകത്ത് കൂടി ആ ചാനലിനെ കൂടി ആക്ഷേപിക്കുന്ന തരത്തിലാണ് ജനങ്ങൾ കമൻ്റ് അടിക്കുന്നത്. ഞാനിപ്പോൾ ചിരിക്കുന്നുണ്ടെങ്കിലും പക്ഷേ പൃഥ്വിരാജിൻ്റെ കടുവ എന്ന സിനിമയിൽ പൃഥ്വിരാജ് ഒരു തെറ്റ് കാണിച്ചല്ലോ, അത് പബ്ലിക്കായിട്ട് അത് ഏറ്റു പറഞ്ഞു, എനിക്ക് അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കതെന്തെങ്കിലും പ്രശ്നമുണ്ടായെങ്കിൽ ഞാനത് ക്ഷമ ചോദിക്കുന്നു എന്ന്.
സ്ത്രീവിരുദ്ധത.
പക്ഷേ ഇത്രയും നാൾ പൃഥ്വിരാജിൻ്റെ നിലപാടിൽ നിൽക്കണം. ഒരു പക്ഷേ മോഹൻലാലിൻ്റെയോ ഗോകുലം ഗോപാലിൻ്റെയൊക്കെ ഒരു ഫോഴ്സിൻ്റെ ഫലമായിട്ട് മാത്രമായിരിക്കാം ഇദ്ദേഹം ഈ ഒരു ഇത് കട്ടിങ് ചെയ്തത്. അല്ലെങ്കിൽ അദ്ദേഹം അത് കട്ട് ചെയ്യത്തില്ലായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇതിൽ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കടുവ എന്ന സിനിമയിൽ അദ്ദേഹം അത് കാണിച്ചു. അപ്പം ഈ ഒരു എമ്പുരാൻ സിനിമയിൽ ഇപ്പോഴും അദ്ദേഹത്തിന് ബോധം വന്നിട്ടില്ല, ബോധ്യം വന്നിട്ടില്ല എന്താണ് വർഗീയ വിഷം കുത്തിവെച്ചത്, മതവികാരമാണ് താങ്കൾ കുത്തിവെച്ചതെന്നുള്ള ബോധം ഇന്ന് ഈ നിമിഷം വരെ പൃഥ്വിരാജിനുണ്ടായിട്ടില്ല. ഉണ്ടായിരുന്നു എങ്കിൽ അദ്ദേഹം സ്വമേധയാ വന്ന് അല്ലേ, ഈ പ്രേക്ഷകരാണ് പൃഥ്വിരാജ് എന്ന വ്യക്തിയെ ഇത്രയും VIP പദവിയിലെത്തിച്ചത് അല്ലേ, ഇത്രയൊരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിച്ചത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇതിലെ ഹിന്ദുക്കളും മുസ്ലിംസും എല്ലാ വിഭാഗങ്ങളിലും ഉള്ളവരുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇപ്പം മോഹൻലാൽ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും നിങ്ങൾക്ക് വ്രണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ സിനിമ മൂലം നിങ്ങൾക്ക് വേദനിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ആവട്ടെ, അല്ലെങ്കിൽ അത് ഞങ്ങൾ വെട്ടിത്തിരുത്തി, അല്ലെങ്കിൽ എമ്പുരാൻ ഇങ്ങനെയാണ്, അതിനൊന്നുമില്ല. ഈ ഞങ്ങൾക്ക് ഇത്ര കിട്ടി, ഞങ്ങൾക്ക് ഇത്ര കിട്ടി, ഇതൊന്നുമില്ല. ഈ വെട്ടിത്തിരുത്തി സെൻസർ ചെയ്ത സിനിമയാണ് ഇനി പ്രദർശിപ്പിക്കാൻ പോകുന്നതെന്ന് പോലും ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല. ഞങ്ങൾക്ക് ഇത്ര കിട്ടി, ഞങ്ങൾക്ക് ഇത്ര കോടി കിട്ടി, ഞങ്ങൾക്ക് ഇത്ര ഇതാണ്, ഞങ്ങൾ ഭയങ്കര ഇതായി, ഇത് മാത്രമേ പൃഥ്വിരാജിന്റെ പോസ്റ്റിലൂടെ. പിന്നെ
അദ്ദേഹം ഒരു അഹങ്കാരിയാണോ അതോ പണത്തിനോടുള്ള അമിതമായ മോഹമാണോ?
പണമായിരിക്കാം, അഹങ്കാരവും പണവും കാണും, ഇത് രണ്ടും കാണും. ഇത് രണ്ടുമാണ് ഒരു മനുഷ്യനെ മനുഷ്യനല്ലാണ്ടാക്കുന്നത്. സംസ്ഥാന ഈ ചലച്ചിത്ര പുരസ്കാരത്തിന് ബെസ്റ്റ് അവാർഡ് കിട്ടി, മികച്ച നടനുള്ള അവാർഡ് കിട്ടി. എന്നിട്ട് പോലും ഈ മാധ്യമങ്ങളെ ഒന്നും കണ്ടില്ലല്ലോ, കണ്ടോ? അല്ലെങ്കിൽ എനിക്ക് ഈ പുരസ്കാരം നേടിത്തന്ന നിങ്ങളെന്ന ജനങ്ങളാണ് എന്നെ ഇത്രയാക്കിയത്, അല്ലെങ്കിൽ ആടുജീവിതം എന്ന സിനിമയിൽ ഇത്രയും എൻ്റെ കൂടെ നിന്ന ആൾക്കാരാണ് എനിക്ക് ഈ ഒരു അവാർഡിന് ഇതാക്കിയത്, വളരെ നന്ദി എന്ന് പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. അതും വാങ്ങിച്ച് ഇനി അതും പോക്കറ്റ് ഇട്ടുകൊണ്ട് അദ്ദേഹം പോയ വഴിക്ക് പുല്ല് പോലുമില്ല. പക്ഷെ എവിടെ നിന്നാലും ഈ സമ്മാനം വാങ്ങിക്കാൻ നിലത്തേ വരത്തുള്ളൂ, നിലത്ത് വന്നേ ഇത് വാങ്ങാനും പറ്റും. പക്ഷെ എന്തായാലും തുടരുമെന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് പൃഥ്വിരാജ് ഒരു പോസ്റ്റ് പോലും ഇട്ടില്ലേലും പക്ഷെ അത് നല്ല മികച്ച സിനിമ. ഈ കണ്ട പ്രേക്ഷകരൊക്കെ പറയുന്നത് ഞങ്ങളുടെ പഴയ ലാലേട്ടൻ തിരിച്ചു വന്നു എന്നുള്ള രീതിയിൽ. ഒരു പക്ഷേ ലാലേട്ടൻ എന്ന് മോഹൻലാൽ എന്നൊരു വ്യക്തിയെ ജനങ്ങൾ അംഗീകരിക്കും. കാരണം അയാൾക്ക് അദ്ദേഹത്തിന് വ്യക്തമായ ഒരു കാര്യമാണ്, തെറ്റ് സംഭവിച്ചു, ഒരു വർഗീയ വിഷം തന്നെയാണ് കുത്തിവെച്ചത്. അദ്ദേഹത്തിന് അത് വ്യക്തമായ ഒരു തരത്തിലാണ് അദ്ദേഹം അത് കട്ട് ചെയ്തത്. ഒരു പക്ഷേ നാളെ ഒരു സമയത്ത് മോഹൻലാലിനെ ജനങ്ങൾ ഒരു പക്ഷേ കുറേയെങ്കിലും വ്യക്തികൾ അംഗീകരിച്ചാലും പൃഥ്വിരാജിനെ അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ അഹങ്കാരം മൂത്ത് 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 എന്ന ഞാനൊരു പബ്ലിക് ഫിഗറാണ്, അത് ജനങ്ങളുടെ ഒരു ഇതും കൂടെ ഞാൻ നോക്കണം, മാനിക്കണം, പല കാര്യങ്ങളും ഞാൻ അവിടെ മാനിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഇതൊന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹം പണം ഒഴുക്കുന്നു, ഇവിടെ malayalam ത്തിലില്ലെങ്കിൽ അങ്ങ് എന്താ ഹിന്ദി ബോളിവുഡിൽ പോവും, അല്ലെ ഹോളിവുഡിൽ പോവും എന്നുള്ളൊരിത്. പക്ഷെ ഒന്ന് ചിന്തിക്കുക, സംസ്ഥാനം കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ ഇതെങ്ങാണ് ഈ സിനിമയെങ്ങാണ് ആരെങ്കിലും അറിഞ്ഞെടുത്തിട്ട് അവിടുത്തെ മാധ്യമങ്ങൾ ഇതാക്കി അവിടെ അദ്ദേഹത്തിന് ഈ നിലപാടില്ല. ഒരു പക്ഷെ മലയാളികൾ പിന്നെയും ക്ഷമിക്കും, അവിടെ ഉള്ളവർ ഇതൊന്നും കണ്ടാൽ ക്ഷമിക്കണമെന്നില്ല. ഇപ്പം തന്നെ ഈ ഒരു യുദ്ധവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നത് അതെന്തോ ഒരു പക്ഷേ അവിടെ നിന്നുള്ളവരൊന്നും കണ്ടു കാണത്തില്ല, അതായിരിക്കും അദ്ദേഹത്തിന് അവിടെ ഇപ്പോൾ ചാൻസുകളുള്ളത്. ഏതായാലും തുടരും എന്ന സിനിമയിലൂടെ നമ്മുടെ പഴയ ലാലേട്ടൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ദൃശ്യം സിനിമയൊക്കെ പോലെ അത്രയും മികവുറ്റ സിനിമ ഞാൻ കണ്ടില്ല, മികവുറ്റതാണ് എന്നുള്ള അഭിപ്രായങ്ങളും റിവ്യൂ ഒക്കെയാണ് വരുന്നത്. സാധാരണ അശ്വന്ത് കോക്കിൻ്റെയൊക്കെ കുറേ റിവ്യൂ വരുമ്പോൾ കുറച്ചൊക്കെ നെഗറ്റീവ് ഒക്കെ വരുന്നത്. പക്ഷെ തുടരും എന്ന സിനിമയ്ക്ക് വലിയ നല്ല റിവ്യൂവും അതേപോലെ തന്നെ പഴയ ആ ഒരു മോഹൻലാലിനെ തിരിച്ചു കിട്ടി എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ബാക്കിയുള്ള മേക്കിങ്ങും കാര്യങ്ങളും എല്ലാം സൂപ്പറാണ്. എന്തായാലും ഞാൻ കാണാനിരിക്കുകയാണ്. തുടരും എന്ന സിനിമയിലൂടെ മോഹൻലാൽ തിരിച്ചു വന്നു. പക്ഷേ പൃഥ്വിരാജിൻ്റെ പൊങ്കാലയിടയിൽ ഇതുവരെ ജനങ്ങളുടെ ഇടയിലുള്ള പൊങ്കാലയിടയിൽ നിർത്തിയിട്ടില്ല. എന്ത് പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ താഴെ ഇഷ്ടം പോലെ തെറിവിളിയും തെറി അഭിഷേകം എന്ന് തന്നെ പറയാം. ഒരാൾ പോലും അതിൽ പിന്തുണച്ചുകൊണ്ടോ അല്ലെങ്കിൽ അനുകൂലിച്ചുകൊണ്ടോ ഒന്നും തന്നെ വരുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു താരപരിവേഷത്തിന് വലിയൊരു കോട്ടം തന്നെ തട്ടിയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.